മാഷാ അല്ലാ, നമ്മുടെ ഷമ്മാസ് പുതിയ ആക്സസ് ഇറക്കിയല്ലോ. അയ്യവ അടിപൊളി. ആരപ്പാ വണ്ടി മരിക്കുന്നത്? നമ്മുടെ ഷയാനോ? അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളൊരു ആക്സസ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടി എൻ പുരത്തു നിന്നാണ്. ടി എൻ പുരത്തൊരു ഷോറൂമുണ്ട്, അതിൽ നിന്നാണ് ഇത് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മളിത് ഇത് റെഡി പേയ്മെൻറ്റിന് എടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്മളിവിടെ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇരുപത്തി മൂന്ന് വണ്ടിയുടെ വില. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ ആക്സസിൽ. ഇതാണ് ആ ഷോറൂം. ഇത് നമ്മൾ പെരിന്തൽമണ്ണ റോട്ടിൽ പോകുമ്പോൾ നമ്മളെ യു പി ഒക്കെ കഴിഞ്ഞിട്ടുള്ള എ എസ് മോട്ടോഴ്സാണ് കേട്ടോ, ടി എൻ പുരം. പിന്നെ ആക്സസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും വണ്ടി സെറ്റപ്പാണ്. എൻ്റെ പെങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അയ്യവാ, ഷയാന് കയറി നിന്നിട്ടുണ്ടല്ലോ. ചാവി തരട്ടെ, വണ്ടി ഓടിക്കോ? ഏതാ ചിറി, ഞാൻ ചാവിയാണ് തരാൻ എൻ്റെ അടുത്ത്. വണ്ടി ഓടിക്കണം കേട്ടോ. ഏ കാലെത്തൂലെന്നോ, വല്ലാത്ത ജാതി. അപ്പോൾ വണ്ടി നമ്മൾ ചെന്നപ്പോൾ അത് ഷോറൂമിൻ്റെ അകത്ത് കിടപ്പുണ്ട്, വർക്കൊന്നും ആയിട്ടില്ല. വണ്ടിയുടെ സെറ്റിങ്സ് ആൻഡ് ഫിറ്റിങ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടോ സർവീസിൽ. എന്താ നിൽക്കണം നമ്മളെ കൂട്ടുകാരൻ ഷമ്മാസ് അവിടെ നിൽക്കുന്നുണ്ട്. അവനക്ക് വേണ്ടിയിട്ടാണ് വണ്ടി എടുത്ത്. കൂട്ടുകാരൻ്റെ പെങ്ങളെ മകനാണ് ഷമ്മാസ് കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയാൽ നമ്മൾ കുറേ ഷോറൂമിൽ ഇതിനെ കുറിച്ച് അന്വേഷിച്ചു. പിന്നെ അവിടെ നിന്നിട്ട് അവർ ഇത് വർക്ക് ചെയ്യുക ടൈം ഓടിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ നേരെ പ്ലാന്തോള് കെയർ ബേക്കറിയിലോട്ട് വന്നിട്ടോ. അവിടെ നേരെ മൂന്ന് ആവൽ മിൽക്കൊക്കെ ഓർഡർ ചെയ്ത് ബട്ടർ സ്കോച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് നമ്മൾ മൂന്ന് ആവൽ മിൽക്കൊക്കെ കഴിച്ച്. ഷയാന കുടിക്കട്ടാ, പെട്ടെന്ന് നമുക്ക് വണ്ടി ഇറക്കണ്ടേ. അങ്ങനെ നമ്മൾ അവൽ മിൽക്കൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സെലീന താത്ത അവിടെ വന്നിട്ടോ. അപ്പോൾ ഷയാനായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുപ്പിച്ച്. അയ്യവ അടിപൊളി. വീണ്ടും നമ്മൾ ഷോറൂമിലോട്ട് വന്ന്, അപ്പോൾ ഷോറൂമിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ബാധ വണ്ടി ഉണ്ട് ഈ സെറ്റപ്പിൽ എത്തിട്ടോ. മാറ്റും കാര്യങ്ങളും എല്ലാം ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവർ. ആ ഈ വാ സൂപ്പർ സൂപ്പർ. വണ്ടിമേ കയറി നോവ കയറി കയറിക്ക്. അപ്പോൾ നമ്മളെ എക്സിക്യൂട്ടീവ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഷിയാബ് ഭായിയാണ് വണ്ടിയുടെ ഇന്ന സർവീസ് ഇത്ര ടൈമിൽ ചെയ്യണം, കറക്റ്റ് ചെയ്യണം, എന്നാലാണ് ഇതിൻ്റെ വാറണ്ടി കിട്ടുള്ളൂ. എട്ട് വർഷമാണ് അവർ വാറണ്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ ആക്സസിന്. അപ്പോൾ നമ്മളതിൻ്റെ സർവീസ് കറക്റ്റ് ആയാൽ മാത്രമേ ഉള്ളൂ ഈ സംഭവം എന്നാണ് പറയുന്നത്. ഒന്നൊക്കെ മിസ്സായാലും വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ കീ കൊടുക്കൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷമ്മാസും കൂട്ടുകാരൻ്റെ മകനും കൂടെ വാങ്ങി. അയ്യവ ഏതാ മുഹൂർത്തം, സംഭവം സെറ്റ്, അടിപൊളിട്ടാ. അപ്പം ഇനി വണ്ടി ഇറക്കാൻ പോകുന്നൊരു പരിപാടിയാണ്. അപ്പം അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ കൊടുക്കുക. ഒറിജിനൽ കീ ഇപ്പോഴാണ് കൈമാറുന്നത്, അത് കൂട്ടുകാരൻ വാങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നിട്ടില്ല, കാരണം നമുക്ക് വീഡിയോസ് എടുക്കുക ക്യാമറമാനൊക്കെ ഞാനായതുകൊണ്ട് അതൊന്നും പറ്റിയിട്ടില്ല ഗൈസ്.
അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, അയ്വ അടിപൊളി. അപ്പോൾ ഇവനക്കിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ ഞങ്ങളെ മകൻ ഷമ്മാസിന്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടൊരു വണ്ടി കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ എക്സിക്യൂട്ടീവ്. കുറച്ച് ഒരു ഏതൊരാൾക്കൊരു വണ്ടി എടുക്കുമ്പോൾ ഇനിയിപ്പോൾ വേറെ ആരൊക്കെ വണ്ടി ഓടിച്ചാലും നമുക്ക് ഒരു സംശയങ്ങളുണ്ടാവും സ്വന്തം വണ്ടി കൈ കിട്ടുമ്പോൾ. അപ്പോൾ നമുക്ക് ഒന്നും ഒരു മറവിയായിക്കാരം. അപ്പോൾ അതൊക്കെ അയാൾ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടി ഇറക്കി അൽഹംദുലില്ലാ. അങ്ങനെ ഷമ്മാസ് ഇതാ വണ്ടി ഇറക്കി പുറത്തോട്ട് കടന്നു. ഇനി നേരെ വളപുരം വിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോസ് അങ്ങനെ കുറേ അധികം ഇടാറില്ല. കാരണം നമുക്ക് പെയിൻറ്റിങ് വർക്ക് ഇപ്പോൾ തിരക്കാണ്. അത് കാരണം ഇതിൽ നിന്നിപ്പോൾ വരുമാനം ഏണിങ്സ് ഒന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അത് റീച്ചൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.